സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു പ്രധാന അറിയിപ്പ് സർക്കാർ പങ്കുവച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ തന്നെ നമ്മുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തി തുടങ്ങും. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ വീടുകളും, അതായത് സംശയമുള്ള വീടുകൾ, പരാതി ലഭിക്കുന്ന വീടുകൾ ഉൾപ്പെടെ സർക്കാർ ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള കർശന പരിശോധനകളാണ് സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസിന് കീഴിലുള്ള പരിധിയിൽ കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വേണ്ടി ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത്. ഉദ്യോഗസ്ഥർ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുക മാത്രമല്ല, നിലവിൽ നാളിതുവരെ നമ്മൾ വാങ്ങിയ ആനുകൂല്യം അത് ഇപ്പോഴത്തെ വിപണിയിലെ അല്ലെങ്കിൽ പൊതു മാർക്കറ്റിലെ നിരക്കനുസരിച്ച് നമ്മളിൽ നിന്ന് പിഴയായിട്ട് ചുമത്തുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മളുടെ പേരുകൾ റേഷൻ കടയിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ആലോചനയിലുണ്ട്. APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട് BPL കാർഡിന് അർഹതയുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ റേഷൻ കാർഡിന് വേണ്ടി, മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവർക്ക് അർഹതയുള്ളവർക്ക് ഈ റേഷൻ കാർഡ് നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണ് അനർഹമായിട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് മെച്ചമുള്ള മുൻഗണനാ കാർഡ് ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്നവരെ കൃത്യമായിട്ട് സർക്കാർ പുറത്താക്കുന്നത്. അവരെ പരിശോധിച്ച് തന്നെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത്. 10ഓളം വരുന്ന മാനദണ്ഡങ്ങൾ BPL കാർഡിനെ ബാധിക്കുന്നതാണ്. ഇവ ഏതൊക്കെയാണെന്ന് വീഡിയോയിലൂടെ പറയാം. ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. എത്രയും വേഗം നമുക്ക് കാർഡ് തരം മാറ്റുന്നതിന് വേണ്ടി സാധിക്കും. അതായത് പിഴയിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ നമ്മളുടെ പേര് കൃത്യമായിട്ട് ഈ റേഷൻ കടയിലൊക്കെ പ്രസിദ്ധീകരിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി, നാണക്കേടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഇതാണ് ഒരവസരം. ഈ മാനദണ്ഡങ്ങളെല്ലാം തന്നെ BPL കാർഡിന് എതിരാണ് എന്ന് മനസ്സിലാക്കുകയും ഇത്തരം ആളുകൾ റേഷൻ കാർഡ് തരം മാറ്റുന്നതിന് അപേക്ഷ വയ്ക്കുകയും വേണം. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയൊക്കെ നമുക്ക് അതിനുവേണ്ടി സാധ്യമാണ്. റേഷൻ കാർഡ് APL വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ഒഴിവുള്ള റേഷൻ കാർഡ് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് APL നിന്നൊക്കെ അപേക്ഷ വെച്ചിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവർക്ക് ഇത്തരം റേഷൻ കാർഡുകൾ സർക്കാർ നൽകുകയും ചെയ്യും. BPL കാർഡിൻ്റെ പ്രധാന മാനദണ്ഡങ്ങളിൽ സർക്കാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സർക്കാർ, അർദ്ധ സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജീവനക്കാർക്കൊന്നും ഇത്തരം റേഷൻ കാർഡിന് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളവരല്ല. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ ഏതെങ്കിലും വ്യക്തി കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്ന് വിരമിച്ച് ഇത്തരം പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അവരും ഈ BPL ration card കൈവശം വെക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങളിലൊന്ന്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് വീടിൻ്റെ വിസ്തീർണമെങ്കിൽ അത്തരം വീടുകളിലാണ് എങ്കിൽ പോലും തീർച്ചയായിട്ടും 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വാർക്ക വീടാണെങ്കിൽ പ്രത്യേകിച്ച്, അതോടൊപ്പം തന്നെ ഇരുനില വീടാണെങ്കിൽ അങ്ങനെയുള്ള വീടുകളെല്ലാം തന്നെ BPL card കൈവശം വെക്കാൻ പാടില്ലാത്ത ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരാണ്. ഇനി അതോടൊപ്പം തന്നെയാണ് വീടും ചുറ്റുപാടും, അതായത് സ്ഥലത്തിൻ്റെയൊക്കെ വിസ്തീർണം 1 ഏക്കറിൽ കൂടുതലാണെങ്കിൽ അത്തരം വീടുകളിലും ഇത്തരത്തിൽ BPL card കൈവശം വെക്കാൻ പാടില്ല എന്ന നിയമങ്ങളിൽ പറയുന്നു. ആദായ നികുതി അടയ്ക്കുന്നവരാണെങ്കിൽ, അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ ഏതെങ്കിലും വ്യക്തിക്ക് 25,000-മോ അതിൽ കൂടുതലോ വരുമാനമുണ്ട്, മാസ വരുമാനമുണ്ട് എങ്കിൽ, ഇനി റേഷൻ കാർഡിൽ ഏതെങ്കിലും വ്യക്തി വിദേശത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. ഈ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലുമൊക്കെ പാലിക്കാത്ത പക്ഷം ഇവർ BPL card കൈവശം വെക്കാൻ പാടുള്ളതല്ല.
അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ളവരെല്ലാം തന്നെ കാർഡ് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും വേണം. അല്ലാത്ത പക്ഷം കൃത്യമായിട്ട് സർക്കാർ നമ്മുടെ വീടുകളിലെത്തും. കാരണം വിവിധ മേഖലകളിൽ നിന്ന് പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. റേഷൻ കടയിൽ അല്ലെങ്കിൽ റേഷൻ വ്യാപാരിക്ക് തന്നെ സംശയമുള്ള വീടുകൾ സർക്കാരിനെ അറിയിക്കാനായിട്ട് ഒരു ചുമതലയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ കാർഡ് മാറ്റിയെടുക്കേണ്ടവരാണെങ്കിൽ മാറ്റിയെടുക്കുക. വിവിധ മേഖലകളിൽ ഇപ്പോൾ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച മുതൽ കൂടുതൽ മേഖലകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്യുകയാണ്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.